തിരുവനന്തപുരം നഗരത്തിൽ അനന്ത പത്മനാഭന്റെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പ്രസിദ്ധമാണ്. അനന്തൻ എന്ന് പറഞ്ഞാൽ അന്ത്യമില്ലാത്തത് എന്നാണ് അർത്ഥം. അതിൽ ശയിക്കുന്നവനായതുകൊണ്ട് മഹാവിഷ്ണുവിന്റെ അംശാവതാരമായി പത്മനാഭൻ, ശ്രീ പത്മനാഭനുണ്ട്. പത്മനാഭൻ എന്ന വാക്കിന്റെ അർത്ഥം ഈ ചിത്രത്തിൽ കാണുന്നത് അനന്തശായിയായ പത്മനാഭന്റെ ചിത്രമാണ്. ഈ നാമത്തിന്റെ അർത്ഥം എന്തെന്നാൽ പത്മം താമര, നാഭി പൊക്കിൾ, പൊക്കിളിൽ താമര ഉള്ളവൻ എന്നാണ് അനന്ത പത്മനാഭൻ എന്ന വാക്കിന്റെ അർത്ഥം. അപ്പോൾ തെക്കോട്ട് തലവെച്ച് വലത് കൈ ശിവലിംഗത്തിലേക്ക് തൊട്ടുകൊണ്ട് അനന്ത പത്മനാഭൻ പള്ളികൊള്ളുന്നു. വേണാട്ട് രാജവംശത്തിന്റെ കുലദൈവമാണ് അനന്ത പത്മനാഭൻ. കടുശർക്കര യോഗവും 12,000 സാളഗ്രാമങ്ങളും കൊണ്ടാണ് അനന്ത പത്മനാഭനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഈ വീഡിയോയിൽ എന്താണ് സാളഗ്രാമം എന്നത്, അപ്പോൾ കടുശർക്കര യോഗം, അഷ്ടബന്ധ കലശം, സാളഗ്രാമം തുടങ്ങിയവയെല്ലാം വിഗ്രഹപ്രതിഷ്ഠയ്ക്ക് അത്യാവശ്യം വേണ്ടുന്ന കൂട്ടുകൾ, മിശ്രിതങ്ങൾ ആണ്. അപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് കടുശർക്കര യോഗത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ക്ഷേത്രമാണ് തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രം. നമ്മളീ കാണുന്ന വിഗ്രഹം അത്യപൂർവമായ കൂട്ടുകൾ കൊണ്ടാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അനന്തശായിയായ വിഗ്രഹം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. സാധാരണ ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കുന്നത് പോലെ ലോഹമോ ശിലയോ അല്ല ക്ഷേത്രത്തിൽ വിഗ്രഹ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ തനത് നിർമ്മാണ ശൈലി എന്ന് വിശേഷിപ്പിക്കാവുന്ന കടുശർക്കര യോഗത്തിലാണ് പ്രധാന വിഗ്രഹങ്ങളുടെയും മറ്റു ഭൂരിഭാഗം ദേവതാ വിഗ്രഹങ്ങളുടെയും നിർമ്മിതി. മനുഷ്യ ശരീര അന്തർഭാഗത്ത് കാണുന്ന സൂക്ഷ്മഭാവങ്ങളും അവയവങ്ങളും വിധിപ്രകാരം ശാസ്ത്രീയമായി വിഗ്രഹത്തിൽ ആവാഹിക്കുന്ന നിർമ്മാണ ശൈലിയാണ് കടുശർക്കര യോഗ പ്രതിഷ്ഠ. കരിഞ്ഞാലി, ദേവതാരം, ചന്ദനം തുടങ്ങിയ വൃക്ഷങ്ങൾ വളരുന്ന പ്രദേശത്തു നിന്നും തിരഞ്ഞെടുക്കുന്ന മരമാണ് വിഗ്രഹ നിർമ്മാണത്തിന്റെ ചട്ടക്കൂട് അഥവാ അസ്ഥിപഞ്ജര ആയി ഉപയോഗിക്കുന്നത്.
തുടർന്ന് സപ്തനാഡികളും നിർമ്മിക്കും. നിരവധി ഔഷധ മരുന്നു കൂട്ടുകളും വിവിധ മണ്ണുകളും ചേർത്ത അനേകം കൂട്ടുകൾ തയ്യാറാക്കി പ്രത്യേകം പ്രത്യേകം പൂശിയെടുക്കും. കുന്തിരിക്കം, ഗുൽഗുലു, ശർക്കര, കോലരക്ക്, നാൽപ്പാമരം, എണ്ണ, നെയ്യ്, തേൻ, യവം, ഗോതമ്പ്, ചുക്ക്, കുരുമുളക്, തൃപ്പലി, കർപ്പൂരം, കുങ്കുമം, ചന്ദനം, ഗോരോചനം തുടങ്ങിയ ഔഷധക്കൂട്ടുകളും വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന മണലുകൾ അരിച്ചെടുത്തത് തുടങ്ങി നിരവധി കൂട്ടുകൾ ചേർത്താണ് വിഗ്രഹത്തിൽ പൂശാനുള്ള വിവിധ കൂട്ടുകളുടെ നിർമ്മാണം. ഒടുവിൽ ശംഖുപ്പൊടി തേച്ച് വെണ്മ വരുത്തുകയും വളരെ സങ്കീർണമാണ് നിർമ്മാണ പ്രക്രിയ. മനുഷ്യ ശരീരം പ്രകൃതിദത്തമായ ഔഷധ ആവരണം കൊണ്ട് സംരക്ഷിക്കപ്പെടുന്ന സങ്കല്പമാണ് ഇവിടെ കടുശർക്കര യോഗത്തിൽ വിഗ്രഹം നിർമ്മിച്ചതിൻ്റെ അടിസ്ഥാന പ്രമാണം. വളരെ അപൂർവമായ ഈ ശൈലി നമ്മുടെ കേരളത്തിൽ, ഇന്ത്യയിൽ പ്രയോഗിച്ചു വരുന്നുള്ളൂ. ക്ഷേത്രത്തിലെ 3 അഭിഷേക വിഗ്രഹങ്ങളും ശീവേലി ബിംബവും എഴുന്നള്ളിപ്പിന് ഉപയോഗിക്കുന്ന 2 ഗരുഡ വിഗ്രഹങ്ങളും ഒഴിച്ചുള്ളവയെല്ലാം കടു ശർക്കര യോഗത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കാലക്രമേണ നഷ്ടപ്പെട്ടു പോയ അപൂർവമായ നിർമ്മാണ രീതിയാണ് ഇതെന്ന് ചരിത്രകാരന്മാർ ചൂണ്ടിക്കാട്ടുന്നു. അപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ഉള്ള ആധികാരികമായ രേഖകൾ മതിലകം ശാസനം എന്ന് അറിയപ്പെടുന്നതും അതാത് കാലത്ത് വേണാട്ട് രാജാക്കന്മാർ ഉത്തരവുകളായി പുറപ്പെടുവിച്ച ഏടുകളെയെല്ലാം രേഖപ്പെടുത്തി അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ പ്രകാരം ഏറെ വിശിഷ്ടമായ പ്രതിഷ്ഠാ വിഗ്രഹങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന അടിസ്ഥാന ഘടകം ആണ് കടുശർക്കര യോഗം എന്ന് സൂചിപ്പിച്ചിരിക്കുന്നു. മറ്റൊരു വിശദീകരണത്തിൽ കടുശർക്കര യോഗത്തെക്കുറിച്ച് ഏകദേശം ഇവിടെ വിവരിച്ച അതേ തത്വങ്ങൾ തന്നെയാണ് അതിലും വിശദീകരിച്ചിരിക്കുന്നത്. അപ്പോൾ കടുശർക്കര യോഗത്തിലും സാളഗ്രാമത്തിലും നിർമ്മിക്കപ്പെട്ട അപൂർവം പ്രതിഷ്ഠകളിൽ ഒന്നാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ശ്രീ പത്മനാഭൻ്റേത്. ഈ പ്രതിഷ്ഠകൾക്ക് കേടുണ്ടാകും എന്ന ധാരണയാൽ നേരിട്ട് അഭിഷേകം നടത്താറില്ല. കട് ശർക്കര യോഗത്തിൻ്റെ നിർമ്മാണ വിധിയെപ്പറ്റി ഒരു ശ്ലോകത്തിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു. ഭൂമ്യേകമാനം ത്രിഫലം ത്രിമാനം പാഷാണജാലം ദശമാനമേവ ചഞ്ചല്യചൂർണേന സമം സപക്ഷം തൈലേന യുക്തം കടുശർക്കരാഖ്യം. ഈ ശ്ലോകപ്രകാരം കാവിമണ്ണ് ഒരളവ്, ത്രിഫല എന്ന് പറയും കടുക്ക, നെല്ലിക്ക, താന്നിക്ക, ഇത് മൂന്നിനെയും ചേർത്താണ് ത്രിഫല എന്ന് പറയുന്നത്. അത് മൂന്നളവ്, കോഴിപ്പരൽ 10 അളവ്, ചെഞ്ചല്യ കോഴിപ്പരൽ എന്ന് പറയുന്നത് ഒരുതരം പാറയാണ്, അത് 10 അളവ്, ചെഞ്ചല്യം 14 അളവ് എന്നിവ ശീലപ്പൊടിയാക്കി ഒരു പലം പൊടിക്ക് ഉഴക്ക് നല്ലെണ്ണയും ചേർത്താണ് ഈ മിശ്രിതം തയ്യാറാക്കുന്നത്. നല്ലെണ്ണ തിളപ്പിച്ച് മിശ്രിതം ശ്രദ്ധാപൂർവം ചേർത്ത് കുഴമ്പ് പരുവത്തിൽ ചൂടോടെ തന്നെയാണ് പ്രതിഷ്ഠാ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നത്. കടശർക്കര യോഗത്തിൻ്റെ മറ്റൊരു നിർമ്മാണ രീതിയും ഉണ്ട്. ഉരുക്കിയ ചഞ്ചല്യത്തിൽ മറ്റു പൊടികൾ എണ്ണയും ചേർത്ത് നിർമ്മിക്കാറുണ്ടെങ്കിലും ഇതിന് ബലക്കുറവ് ഉണ്ട്. മനുഷ്യരൂപത്തിൽ വിശിഷ്ട വിഗ്രഹങ്ങൾ നിർമ്മിക്കുമ്പോൾ അസ്ഥിക്കും സിരകൾക്കും പ്രതീകമായി സ്വർണം, വെള്ളി തുടങ്ങിയ ലോഹക്കമ്പികൾ കെട്ടിയുണ്ടാക്കി ഹൃദയസ്ഥാനത്ത് സാളഗ്രാമ കല്ല് വെച്ച് കടുശർക്കര യോഗം പൂശി ശരീരത്തിന് തുല്യമായി ഉപയോഗിക്കുന്നു. ഇങ്ങനെയാണ് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കടുശർക്കര യോഗത്തിന് ഉണ്ടാക്കിയിരിക്കുന്ന അനന്ത പത്മനാഭൻ്റെ, അനന്തന്റെ പുറത്ത് ശയിക്കുന്ന പത്മനാഭൻ, നാഭിയിൽ പൊക്കിളിൽ പത്മം താമരയുള്ളവൻ എന്നാണ് പത്മനാഭൻ എന്ന വാക്കിൻ്റെ അർത്ഥം. വിഷ്ണുദേവന്റെ അംശാവതാരമായിട്ടാണ് അനന്തപുരി എന്ന പേരുണ്ടായതും അനന്തപത്മനാഭൻ ശയിക്കുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ സ്വർണത്തിൽ ആണ് ഇതിൻ്റെ തനിത്തങ്കത്തിലാണ് ഈ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. പണ്ടൊരു കാലത്ത് മുഗലന്മാരുടെ ആക്രമണം ഉണ്ടായപ്പോൾ ടിപ്പു സുൽത്താൻ്റെയും മുഗലന്മാരുടെയും മറ്റുമൊക്കെ ആക്രമണം ഉണ്ടായ സമയത്ത് ഈ തിരുവിതാംകൂർ രാജ കൊട്ടാരത്തിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും ബാക്കി നിരവധി കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന ഇന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ബി നിലവറയിൽ സൂക്ഷിച്ചിരിക്കുന്ന മുത്തും പവിഴവും മരതകവും മാണിക്യവും വൈഡൂര്യവും കോടാനുകോടി രൂപയുടെ ഈ സ്വത്തുക്കൾ, ഈ സ്വർണവും മറ്റുമൊക്കെ ഈ മുഗലന്മാരുടെ ശ്രദ്ധയിൽ പെടാതിരിക്കുന്നതിന് വേണ്ടി അതിനെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അടിയിലുള്ള അറയിൽ ആ നരസിംഹമൂർത്തി വിഗ്രഹത്തിന് താഴെ കൂടിയുള്ള നിലവറയിൽ കൊണ്ടിരുന്ന് സുരക്ഷിതമായി വച്ചിട്ട് പത്മനാഭസ്വാമിയുടെ വിഗ്രഹം തിരിച്ച് അറിയാത്ത വിധം കറുത്ത ഒരുതരം ലേപനം, അത് പച്ചിലകൾ കൊണ്ടുണ്ടാക്കിയതാണ്, അല്ലാതെ പെയിന്റോ അങ്ങനെയുള്ളതൊന്നും അല്ല. കണ്ടാൽ കറകറായിരിക്കും. സ്വർണത്തിനെ മറയ്ക്കുന്നതിന് വേണ്ടി അഥവാ ഇവർ ക്ഷേത്രം ആക്രമിച്ചാൽ അവിടെ അവർക്കത് തിരിച്ചറിയാതിരിക്കുന്നതിന് വേണ്ടി ഈ കറുത്ത ലേപനം പൂശി പിന്നെ പത്മനാഭസ്വാമി വിഗ്രഹത്തെ സൂക്ഷിച്ചിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞു, ആ കാലഘട്ടമൊക്കെ പോയി, മുഗലന്മാരുടെ ആക്രമണമൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന ഒരവസരത്തിൽ ഈ ക്ഷേത്രത്തിലെ വിഗ്രഹവും വിഗ്രഹത്തിന് മുകളിലുള്ള മച്ച്, അതിൻ്റെ തട്ട് എല്ലാം ജീർണോദ്ധാരണം നടത്തുന്നതിന് വേണ്ടി ദ്രവിക്കുകയും പൊടിയുകയും മഴ പെയ്ത് നനയുകയൊക്കെ ചെയ്തപ്പോൾ അത് മാറ്റുന്നതിന് വേണ്ടി തമിഴ്നാട്ടിൽ നിന്നും വൈഷ്ണവരായിട്ടുള്ള പിന്നെ പണിക്കാരെ, കല്ലാചാര്യമാരെ വരുത്തുകയും അവർ ഈ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിനകം ചുരണ്ടുകയും ആ പൂപ്പൽ മാറ്റുകയും കേടുവന്ന ഭാഗങ്ങളെല്ലാം വൃത്തിയായിക്കൊണ്ടിരിക്കുകയും ചെയ്തപ്പോൾ ഏണിയിൽ നിന്ന് മുകളിലേക്ക് പത്മനാഭസ്വാമി കിടക്കുന്നതിൻ്റെ തൊട്ട് മുകളിലെല്ലാം വൃത്തിയായിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ജോലിക്കാരൻ്റെ കയ്യിൽ നിന്ന് ഒരു ഉപകരണം, ചെറിയ ചുരണ്ടാനായിട്ടുള്ള ഒരു ഉളി പോലത്തെ ഒരു വസ്തു അയാളുടെ കയ്യിൽ നിന്നും താഴെ വീഴുകയും താഴെ വീണ് അത് സ്വർണത്തിൽ വീഴുമ്പോൾ സ്വർണത്തിൽ നിന്നുണ്ടാകുന്ന ശബ്ദം പോലെ, സ്വർണ്ണാഭരണം തറയിലിടുമ്പോൾ പ്രത്യേക ഒരു ശബ്ദമാണല്ലോ ഉണ്ടാകുന്നത്, ആ ശബ്ദം ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ അവർക്ക് സ്വർണവും വെള്ളിയും പിച്ചളയും ഒക്കെ ശരിക്കും തിരിച്ചറിയാൻ ആ ശബ്ദം കേട്ട ഉടനെ തന്നെ അവർക്ക്, ഈ ജോലിക്കാർക്ക് സംശയം തോന്നുകയും അവർ പത്മനാഭസ്വാമി വിഗ്രഹത്തിൻ്റെ ഒരല്പം ഭാഗം ആ കറുത്ത ലേപനം ചുരണ്ടി നോക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ കാരറ്റുള്ള തനി തങ്കത്തിലാണ് ഈ വിഗ്രഹം ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഉടനെ തന്നെ ബന്ധപ്പെട്ട ആൾക്കാരെ അറിയിക്കുകയും അങ്ങനെ ഒരു 2 മാസം കൊണ്ട് ഈ കറുത്ത ലേപനമെല്ലാം ചുരണ്ടി മാറ്റി ഉരച്ച് തിളക്കം വരുത്തി ഒറിജിനൽ തനി തങ്കത്തിൻ്റെ രൂപത്തിലാണ് നാം ഇന്ന് സംസാരിക്കുന്ന ഈ അവസരത്തിൽ പത്മനാഭന്റെ ഈ കാണുന്ന പത്മനാഭസ്വാമിയുടെ പ്രതിഷ്ഠ അവിടെ ഉള്ളത്. അപ്പോൾ കാലാകാലങ്ങളിലായി വന്ന വേണാട്ട് രാജവംശം, അവർ വൈഷ്ണവരായിട്ടുള്ള ആ രാജവംശം, തിരുവിതാംകൂർ കൊട്ടാരത്തിലെ ആ രാജവംശത്തിൻ്റെ പൂർവികർ പല പല പുനരുദ്ധാരണങ്ങളും പല പല ശില്പ പിന്നെ കൺസ്ട്രക്ഷനുമൊക്കെ നടത്തി നാം ഇന്ന് കാണുന്ന രീതിയിൽ പത്മനാഭസ്വാമി ക്ഷേത്രം നിർമ്മിച്ചു. ഇതിൻ്റെ നിർമ്മാണ രീതികളെ കുറിച്ചും എങ്ങനെയാണ് ക്രെയിൻ ഇല്ലാതിരുന്ന ആ കാലഘട്ടത്തിൽ മനുഷ്യ പ്രയത്നം കൊണ്ട് മാത്രം ഇത്ര പൊക്കത്തിൽ ഈ വലിയ കല്ലുകൾ കയറ്റി എങ്ങനെയാണ് ആ ക്ഷേത്രം നിർമ്മിച്ചത് എന്നുള്ളതിനെ കുറിച്ച് മറ്റൊരു വീഡിയോ ആയി, അതായത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ പിന്നിലുള്ള ചരിത്രം, അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ വീഡിയോയുടെ പ്രധാന അതിൻ്റെ ത്രെഡ് എന്ത് എന്ന് പറഞ്ഞാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അനന്ത വിഗ്രഹം, പത്മനാഭൻ്റെ വിഗ്രഹം കടുശർക്കര യോഗത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിലുള്ള കൂട്ടുകൾ എന്തൊക്കെയാണ് എന്നാണ് ഇവിടെ വിശദീകരിച്ചത്. ഒരു കാര്യം, വിഷ്ണുദേവൻ ശിവഭക്തനായിരുന്നു. വിഷ്ണുദേവന് മഹാദേവൻ സുദർശന ചക്രം കൊടുത്ത കഥ നമുക്ക് അറിയാം. അതുകൊണ്ട് ശിവസഹസ്രനാമം വിഷ്ണുദേവൻ എഴുതിയിട്ടുള്ളത് ലോകപ്രസിദ്ധം ആണ്. ആ വലതുകരം ശിവലിംഗത്തിൽ അഭിഷേകം ചെയ്യുന്നത് പോലെയോ പുഷ്പാർച്ചന ചെയ്യുന്നത് പോലെയോ വെച്ചിരിക്കുന്നത് നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കും. അപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കുറിച്ചുള്ള ഒന്നാമത്തെ ഒരു ഭാഗമായി ഈ വീഡിയോയെ കാണുക. ഇനിയും നിരവധി വീഡിയോകൾ നിങ്ങൾക്ക് കള്ളിക്കാട് സുവർണൻ എന്ന യൂട്യൂബ് ചാനൽ സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യാനും ഇതിനെ കാണുന്നതിനും സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും അപേക്ഷിക്കുന്നു.